Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ പ്രോഗ്രാമുമായി വരുന്നതാണ്. ഉയർന്ന ബി പി നിയന്ത്രിക്കാൻ കഴിയുന്ന പഴം ഏത്? ഉത്തരം ചക്ക. വേദന സംഹാരി അധികം കഴിച്ചാൽ തകരാറിലാകുന്ന അവയവം ഏത്? ഉത്തരം കരൾ. ഹൃദയാഘാതം ഉണ്ടാക്കുന്ന പുഷ്പം ഏത്? ഉത്തരം ഹെംലോക്ക്. അമിതമായി പേരയ്ക്ക കഴിച്ചാൽ എന്തിനെ ബാധിക്കും? ഉത്തരം ദഹനത്തെ. പ്രമേഹം, സന്ധിവാതം, ഹൃദ്രോഗം എന്നീ പ്രശ്നങ്ങളുടെ സാധ്യത കുറയ്ക്കാൻ ഏത് ഭക്ഷണത്തിനാണ് സാധ്യത? ഉത്തരം ഗ്രീൻ പീസ്. കറുവാപ്പട്ട അര ടീസ്പൂൺ തേൻ ചേർത്ത് രാവിലെ കഴിച്ചാൽ എന്തിന് ഗുണം ചെയ്യും? ഉത്തരം രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ. സ്റ്റീലിനേക്കാൾ ശക്തിയുള്ളത് ഏത്? ഉത്തരം ചിലന്തിവല. പൊതു തെരഞ്ഞെടുപ്പ് നടന്ന ആദ്യ ഏഷ്യൻ രാജ്യം ഏത്? ഉത്തരം ഇന്ത്യ. ബുദ്ധമതത്തിന്റെ പുണ്യഗ്രന്ഥം ഏത്? ഉത്തരം ത്രിപീഠിക. വെള്ളായിയപ്പൻ ഏത് കൃതിയിലെ കഥാപാത്രമാണ്? ഉത്തരം കടൽത്തീരത്ത്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ കുറയ്ക്കാൻ സഹായിക്കുന്ന ആറ് വിത്തുകൾ ഏതൊക്കെയാണ്? ഉത്തരം ഉലുവ, ഫ്ലക്സ് സീഡ്, ചിയ സീഡ്സ്, മത്തങ്ങ വിത്തുകൾ, സൂര്യകാന്തി വിത്തുകൾ, എള്ള് എന്നിവ. ഏതു പഴം കഴിച്ചാൽ ഉടൻ വെള്ളം കുടിച്ചാൽ ചുമ വരും? ഉത്തരം പിയർ. ക്യാൻസറിന്റെ ചികിത്സയ്ക്ക് കണ്ടുപിടിച്ച മനുഷ്യ വിസർജ്യ വസ്തു ഏത്? ഉത്തരം മലം. കരളിലെ വിഷാംശം നീക്കം ചെയ്ത് ആരോഗ്യമേകാൻ സഹായിക്കുന്ന പാനീയങ്ങൾ ഏതെല്ലാം? ഉത്തരം ഓറഞ്ചും ജിഞ്ചറും ചേർത്തുണ്ടാക്കിയ ജ്യൂസ്, വെള്ളരിക്ക juice, beetroot juice, green tea എന്നിവ ഉത്തമം. വാസ്തുശാസ്ത്രപ്രകാരം അടുക്കളയിൽ ഈ രണ്ട് വസ്തുക്കൾ വെച്ചിട്ടുള്ള പാത്രങ്ങൾ ഒരുമിച്ച് വെച്ചാൽ എല്ലാ ഐശ്വര്യങ്ങളും വരുമെന്ന് വിശ്വാസം. അവ ഏത്? ഉത്തരം നെയ്യും തേനും, ഉപ്പും മഞ്ഞളും. മുഖത്ത് പ്രായക്കൂടുതൽ തോന്നാതിരിക്കാനും ചർമ്മത്തിലെ ചുളിവുകൾ മാറാനും സഹായിക്കുന്നത് ഏത്?
ഉത്തരം ഫാറ്റി ഫിഷ്, അതായത് ഒമേഗ ത്രീ അടങ്ങിയിട്ടുള്ള മത്സ്യങ്ങൾ. കേരളത്തിലെ ഏത് നദിയിലാണ് ധർമ്മടം ദ്വീപ് ഉള്ളത്? ഉത്തരം അഞ്ചരക്കണ്ടിപ്പുഴ. കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഉടൻ സബ്സ്ക്രൈബ് ചെയ്യുക. ലോകത്തിൽ ആദ്യമായി പ്രധാനമന്ത്രി പദത്തിലെത്തിയ വനിത ആര്? ഉത്തരം സിരിമാവോ ഭണ്ഡാരനായകെ, ശ്രീലങ്ക. ഇന്ത്യയിലെ ഏക സജീവ അഗ്നിപർവ്വതം ഏത്? ഉത്തരം ബാരൻ ദ്വീപ്, ആൻഡമാൻ. കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും ഇൻസുലിൻ സംവേദനക്ഷമത മെച്ചപ്പെടുത്താനും സഹായിക്കുന്നത് ഏത്? ഉത്തരം മാംഗാഫെറിൻ അടങ്ങിയിട്ടുള്ള മാങ്ങാത്തൊലി. കറുവപ്പട്ട വെള്ളത്തിൽ അര ടീസ്പൂൺ തേൻ ചേർത്ത് കുടിച്ചാൽ എന്തിന് ഗുണകരമാണ്? ഉത്തരം രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ. സ്കിസോഫ്രീനിയ എന്ന മാനസിക രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഉത്തരം സംഭാഷണത്തിൽ മാറ്റം, സ്വന്തമായ പദങ്ങൾ സൃഷ്ടിക്കുക, സ്വഭാവത്തിൽ പെട്ടെന്ന് മാറ്റം, സംശയം, പേടി, അശരീരി കേൾക്കൽ മുതലായവ. ചോദ്യം ഒന്ന്, ഏറ്റവും പ്രതികാര ബുദ്ധിയുള്ള ജീവി ഏത്? ചോദ്യം രണ്ട്, ആരോഗ്യമുള്ള വ്യക്തിയുടെ മൂത്രത്തിൻ്റെ നിറം. ഇവയുടെ ഉത്തരം കാണുക. ഉത്തരം ഒന്ന് കടുവ, രണ്ട് വെള്ള കലർന്ന മഞ്ഞ നിറം. ഈന്തപ്പഴം അമിതമായി കഴിച്ചാൽ എന്തിനാണ് സാധ്യത? ഉത്തരം പ്രമേഹത്തിന് സാധ്യത. മുപ്പത് വയസ്സ് കഴിഞ്ഞവരുടെ ഹൃദയപേശികളുടെ ആരോഗ്യം, രക്തസമ്മർദ്ദം, പഞ്ചസാരയുടെ അളവ് നിയന്ത്രണം, നല്ല ഉറക്കം കിട്ടുവാനും ഉപയോഗിക്കേണ്ടത് ഏത്? ഉത്തരം മഗ്നീഷ്യം. രാത്രി ഏഴ് മണിക്ക് ശേഷം അത്താഴം കഴിച്ചാൽ രാവിലെ എന്തിൻ്റെ അളവ് കൂടാനാണ് സാധ്യത? പ്രമേഹ രോഗികൾക്ക് ബ്ലഡ് ഷുഗർ കൂടാൻ സാധ്യതയുണ്ട്. ചോദ്യം ഒന്ന്, കേരളത്തിൻ്റെ ഗംഗ എന്നറിയപ്പെടുന്നത് ഏത്? ചോദ്യം രണ്ട്, പ്രാചീനകാലത്ത് രത്നാകര എന്നറിയപ്പെട്ട സമുദ്രം ഏത്? ഉത്തരം ഒന്ന് ഭാരതപ്പുഴ, രണ്ട് ഇന്ത്യൻ മഹാസമുദ്രം. പാൻക്രിയാസിലെ അർബുദ സാധ്യത അൻപത് ശതമാനം കുറയ്ക്കാനും രക്തത്തിലെ പഞ്ചസാര അളവ് നിയന്ത്രിക്കാനും സഹായിക്കുന്ന ഭക്ഷണം ഏത്? ഉത്തരം മധുരക്കിഴങ്ങ്.
കേരളത്തിൽ മലദൈവങ്ങൾ പൊന്നു കാത്തു സൂക്ഷിക്കുന്ന പ്രദേശം എന്ന് വിശ്വസിക്കുന്ന സ്ഥലം എവിടെയാണ്? ഉത്തരം പൊന്മുടി. കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.